ഹായ് ഫ്രണ്ട്സ്, ഇപ്പം കേരള പി എസ് സിയുടെ L D C പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ലോകഭൂമിശാസ്ത്രം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലോകഭൂമിശാസ്ത്രത്തിൽ നിന്ന് എൽ ജി എസിന് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ അധികം പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലെങ്കിലും ഈ ചോദ്യങ്ങളൊക്കെ എൽ ജി എസിനും വരാറുണ്ട്. അപ്പോൾ എൽ ഡി സിക്കും എൽ ജി എസിനും പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് ചോദ്യങ്ങൾ, അത് ഉറപ്പിച്ചിരിക്കേണ്ട മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജനാണ്. എന്നാൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓക്സിജനാണ്. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സിലിക്കണാണ്. നിങ്ങൾക്കറിയാം, ഭൂമിയുടെ പാളികളിൽ ഏറ്റവും പുറമേയുള്ള പാളി ഭൂവൽക്കമാണ്. ആ ഭൂവൽക്കത്തിന് തന്നെ വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്ന് പറയുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്. ആ വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കവും, വൻകര ഭൂവൽക്കത്തിന് പേര് സിയാൽ എന്നാണ്, സിലിക്കണും അലുമിനിയവുമാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ സമുദ്ര ഭൂവൽക്കത്തിന് പേര് സിമ എന്നാണ്, സിലിക്കണും മഗ്നീഷ്യവുമാണ്. അപ്പൊ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഓക്സിജനാണ്. ഓക്സിജൻ കഴിഞ്ഞാൽ പിന്നെ സിലിക്കണാണ്. എന്നാൽ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം എന്ന് പറയുന്നത് നൈട്രജനാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തും വരുന്ന വാതകങ്ങൾ ഏതെല്ലാം? അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന വിവിധ വാതകങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നത് ആർഗണും നാലാം സ്ഥാനത്ത് വരുന്നത് കാർബൺ ഡയോക്സൈഡുമാണ്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളും നന്നായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പൊ അന്തരീക്ഷത്തിലെ വാതകങ്ങൾ ഏതെല്ലാമാണ്, ആ നാല് സ്ഥാനങ്ങളിലുള്ള വാതകങ്ങളും ഒന്ന് ഓർത്തു വെക്കണം. ഒന്നാം സ്ഥാനത്ത് നൈട്രജനാണ്, രണ്ടാം സ്ഥാനത്ത് ഓക്സിജനാണ്, മൂന്നാം സ്ഥാനത്ത് ആർഗണാണ്, നാലാം സ്ഥാനത്ത് കാർബൺ ഡയോക്സൈഡ്, പിന്നെയും ജലബാഷ്പം അടക്കം ഒട്ടനവധി കാര്യങ്ങൾ അതിലുണ്ട്. ഈ നൈട്രജൻ എഴുപത്തിയെട്ട് ശതമാനമാണ്, സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നൈട്രജൻ. ആ ട്രാ ഓർത്തു വെച്ചാൽ മതി, അതിലൊരു എയ്റ്റ് ഉണ്ട്. സെവൻ എന്ന് പറയുമ്പോൾ നൈറ്റ് എന്ന് ഓർത്തു വെച്ചാൽ മതി. ഇപ്പം സെവൻ ഓ ക്ലോക്ക് ആകുമ്പോഴേക്കും നൈറ്റ് ആവും, ആ നൈറ്റിൽ എയ്റ്റും ഉണ്ട്. അങ്ങനെ ആലോചിച്ചാൽ മതി, സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ്. പിന്നെ seventy eight point zero two ഉണ്ട്. ഓക്സിജൻ ആണെങ്കിൽ ഇരുപത്തൊന്ന് ശതമാനമുണ്ട്, ഇരുപത് പോയിന്റ് ഒമ്പത് അഞ്ച് തന്നെ ഇരുപത്തൊന്ന് ശതമാനം തന്നെ. ബാക്കി ഒരു ശതമാനമാണ് ബാക്കി അല്ലാതെ ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് ആർഗണും നാലാം സ്ഥാനത്ത് കാർബൺ ഡൈ ഓക്സൈഡുമാണ് എന്നോർത്ത് വയ്ക്കുക. അപ്പം nitrogen, oxygen, argon, carbon dioxide. അപ്പം ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓക്സിജനാണ്. ഭൂവൽക്കത്തിൽ, അന്തരീക്ഷത്തിലാണ് ഇപ്പം ഇത് ഈ പറയുന്നത്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം സിലിക്കൺ ആണ്. പക്ഷെ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണെന്ന് ചോദിക്കാറുണ്ട്.
ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. അതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതേതാണ്? അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നൈട്രജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. പക്ഷെ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ് എന്ന് ചോദിക്കാറുണ്ട്. മറ്റൊരു ചോദ്യമാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത്, അത് ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ കഴിഞ്ഞാൽ ഹീലിയം. അപ്പോൾ ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ ഓർത്തു വെക്കുക. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രജൻ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജൻ, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഓക്സിജൻ. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു കാര്യം, ഭൂമിയെ ആവരണം ചെയ്യുന്ന വായുവിൻ്റെ പുതപ്പാണ് അന്തരീക്ഷം. അപ്പൊ ഭൂമിയെ ആവരണം ചെയ്യുന്ന വായുവിൻ്റെ പുതപ്പിൻ്റെ പേര് ചോദിച്ചാൽ അന്തരീക്ഷമാണ്. അന്തരീക്ഷത്തിൽ വാതകങ്ങളുണ്ട്, ജലബാഷ്പമുണ്ട്, പൊടിപടലമുണ്ട്. അന്തരീക്ഷത്തിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും ആരാണ്? നൈട്രജനും ഓക്സിജനുമാണ്. ഓക്കെ, ഇത്രയും കാര്യം നന്നായി പഠിച്ചു വെക്കുക. ജോഗ്രഫിയിൽ നിന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട അന്തരീക്ഷ പാളികളെക്കുറിച്ചുള്ള ക്ലാസ് ആയിരിക്കും അടുത്ത class. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.